പാർട്ടിയിൽ വിഭാഗീയത ഉണ്ടെന്ന് C P M സംസ്ഥാന സമ്മേളനത്തിൽ അവതരിപ്പിച്ച പ്രവർത്തന റിപ്പോർട്ട്. സംസ്ഥാന സെന്ററിലുള്ളവർ കീഴ് ഘടകങ്ങളിലെത്തി വിഭാഗീയത പരിഹരിക്കണം. രണ്ടാം പിണറായി സർക്കാരിലെ ചില മന്ത്രിമാർ പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നില്ല. പ്രതിപക്ഷവും മാധ്യമങ്ങളും മുഖ്യമന്ത്രിയെ വളഞ്ഞിട്ട് ആക്രമിച്ചപ്പോഴും മന്ത്രിമാർക്ക് പ്രതിരോധിക്കാനായില്ലെന്നും വിമർശനം. വാർത്തയുടെ വിശദാംശങ്ങളുമായി ഡി ബിനോയ് ചേരുന്നു. ബിനോയ്, മൂന്നാമതൊരു പിണറായി സർക്കാരിന്റെ ഭരണം ആണ് പ്രധാനമായും ലക്ഷ്യമിടുന്നത്. ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് സംസ്ഥാന സെന്ററിലുള്ള കീഴ്ഘടകങ്ങളിലെത്തി വിഭാഗീയത അടക്കം പരിഹരിക്കണം എന്നുള്ള വിമർശനങ്ങൾ അടക്കം ഉണ്ടാകുന്നുണ്ട്. വിവരങ്ങൾ എങ്ങനെയാണ്?
ആ ഇന്നലെയാണ് പാർട്ടി സംസ്ഥാന secretary M V Govindan master പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചത്. പ്രവർത്തന റിപ്പോർട്ടിലാണ് വിഭാഗീയത സംബന്ധിച്ചും മന്ത്രിമാരുടെ പ്രവർത്തനം സംബന്ധിച്ചുമുള്ള വിമർശനങ്ങൾ ഉയർന്നു വന്നിട്ടുള്ളത്. പ്രാദേശിക തലത്തിൽ ഇപ്പോഴും സി പി ഐ എമ്മിൽ വിഭാഗീയത നിലനിൽക്കുന്നുണ്ട്. അത് ചില നേതാക്കന്മാരെ കേന്ദ്രീകരിച്ചാണ് ഈ വിഭാഗീയത നിലനിൽക്കുന്നത്. ഇത് അവർ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് എന്നും കണ്ടെത്തപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഈ പ്രശ്നങ്ങൾ പരിഹരിച്ചില്ല എങ്കിൽ അത് പിന്നീട് വളരെയധികം ശക്തി പ്രാപിക്കും. അതുകൊണ്ട് പാർട്ടി സെക്രട്ടേറിയറ്റിൽപ്പെട്ട ആളുകൾ താഴെ ഘടകങ്ങളിലേക്ക് എത്തി വിഭാഗീയത പരിഹരിക്കുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കണം എന്നാണ് പ്രവർത്തന റിപ്പോർട്ടിൽ ഉള്ളത്. ഈ വിഷയങ്ങളെ സംബന്ധിച്ച് ഇന്ന് ചർച്ചയുണ്ടാകും. കൂടുതൽ ചർച്ചകൾ ഇന്ന് അല്പസമയം മുമ്പ് തന്നെ പ്രവർത്തന റിപ്പോർട്ടിന്മേലുള്ള ചർച്ചകളിലേക്ക് കടന്നു കഴിഞ്ഞു. ആ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എടുത്തു പറയുന്നത്, രണ്ടാം പിണറായി സർക്കാരിന്റെ പ്രവർത്തനത്തിന് വലിയ മികവുണ്ട് എന്ന് പ്രവർത്തന റിപ്പോർട്ടിൽ പറയുമ്പോഴും ചില മന്ത്രിമാർ പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നില്ല എന്നും മുഖ്യമന്ത്രിയെ പ്രതിപക്ഷവും മാധ്യമങ്ങളും വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ തരുന്ന തരത്തിലേക്ക് മന്ത്രിമാർ രംഗത്തെത്തിയില്ല എന്നുള്ള ആരോപണങ്ങളും വന്നിട്ടുണ്ട്. അത്തരത്തിൽ മന്ത്രിമാരുടെ ചില പ്രവർത്തനങ്ങളെക്കുറിച്ചും അവരുടെ ശൈലികളെക്കുറിച്ചുമൊക്കെ ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഇതെല്ലാം പരിഹരിച്ചാൽ മാത്രമേ അടുത്ത മൂന്നാം സർക്കാർ അല്ലെങ്കിൽ ഇടതുമുന്നണിയുടെ മൂന്നാം തുടർ തുടർഭരണം എന്നതിലേക്ക് എത്തിച്ചേരാൻ കഴിയുകയുള്ളൂ എന്ന് തന്നെയാണ് പ്രവർത്തന റിപ്പോർട്ടിൽ വ്യക്തമായി പറയുന്നത്. എന്തായാലും ഈ പാർട്ടിയിലെ വിഭാഗീയത കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ വലിയ തരത്തിൽ മറ്റ് ഘടകങ്ങളിലൊക്കെ ചർച്ചയായിരുന്നു. നിലവിൽ ഇത് പ്രവർത്തന റിപ്പോർട്ടിൽ കൂടി വന്നത് സാഹചര്യത്തിൽ അത് കൃത്യമായും വലിയ തരത്തിൽ ഇന്നത്തെ പ്രവർത്തന റിപ്പോർട്ടിന്മേലുള്ള ചർച്ചയിൽ പങ്കെടുക്കുന്നവർ ചർച്ച ചെയ്യാനുള്ള സാധ്യതയുണ്ട്. കഴിഞ്ഞ ജില്ലാ സമ്മേളനങ്ങളിലും ഏരിയ സമ്മേളനങ്ങളിലും ഒക്കെ തന്നെ ഇത്തരത്തിൽ വിഭാഗീയത സംബന്ധിച്ച് വലിയ തരത്തിൽ ആരോപണങ്ങൾ ഉയർന്നു വന്നിരുന്നു. മാത്രവുമല്ല, കൊല്ലം ജില്ലയിൽ തന്നെ, അതായത് ഈ സമ്മേളനത്തിന് സാക്ഷ്യം വഹിക്കുന്ന കൊല്ലം ജില്ലയിൽ തന്നെ കരുനാഗപ്പള്ളിയിൽ വലിയ തരത്തിൽ വിഭാഗീയത ഉയർന്നു വന്നു. ഒരു ഏരിയ കമ്മിറ്റി പിരിച്ചുവിടുകയും പിന്നീട് അഡ്ഹോക് കമ്മിറ്റിക്ക് ചുമതല ഏൽപ്പിക്കുകയും ചെയ്തിരുന്നു. അവിടുത്തെ ലോക്കൽ സമ്മേളനങ്ങൾ നടക്കാതെ പോയി. ഇതെല്ലാം അന്ന് എടുത്തു കാണിച്ച് ജില്ലാ സെക്രട്ടറി സംസ്ഥാന സംസ്ഥാന secretary M V Govindan master തന്നെ ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം വിളിച്ച് പരി പരിഹരിക്കുന്നതിന് ശ്രമം നടത്തിയിരുന്നു. അത്തരത്തിൽ ഉള്ള കാര്യങ്ങളെല്ലാം എടുത്തു പറഞ്ഞുകൊണ്ടാണ് പ്രവർത്തന റിപ്പോർട്ടിൽ വിഭാഗീയതയെ സംബന്ധിച്ച് പറയുന്നത്. വൃന്ദ.
ശരി, ഡി ബിനോയാണ് വിവരങ്ങൾ പങ്കുവച്ചത്.
സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി നഗരത്തിൽ കൊടികളും ഫ്ലക്സ് ബോർഡുകളും സ്ഥാപിച്ചതിൽ സി പി എമ്മിന് കൊല്ലം കോർപ്പറേഷൻ പിഴയിട്ടു. മൂന്നര ലക്ഷം രൂപ പിഴ അടയ്ക്കണമെന്ന് കാണിച്ച സി പി എം ജില്ലാ സെക്രട്ടറിക്ക് കോർപ്പറേഷൻ സെക്രട്ടറി നോട്ടീസ് നൽകി. കൊടികളും ബോർഡുകളും സ്ഥാപിക്കുന്നതിനായി സി പി എം അനുമതി നേടിയിരുന്നു. എന്നാൽ കോർപ്പറേഷൻ ഇതിൽ തീരുമാനമെടുത്തില്ല. കാഴ്ച മറയ്ക്കാതെയും ഗതാഗത തടസ്സമില്ലാതെയും നടപ്പാത കയ്യേറിയ കയ്യേറാതെയുമാണ് ഫ്ലക്സ് ബോർഡുകളും കൊടികളും സ്ഥാപിച്ചതെന്നാണ് സി പി എം നേതൃത്വത്തിന്റെ വിശദീകരണം. മുൻ പത്തനംതിട്ട എസ് പി സുജിത് ദാസിന്റെ സസ്പെൻഷൻ പിൻവലിച്ചു. ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള സമിതിയാണ് തിരിച്ചെടുക്കാനുള്ള ശുപാർശ നൽകിയത്. വിവരങ്ങളുമായി സൂര്യ ഗായത്രി ചേരുന്നു. സൂര്യ, എസ് പി സുജിത് ദാസിന്റെ സസ്പെൻഷൻ പിൻവലിച്ചിരിക്കുന്നു. മറ്റു വിവരങ്ങൾ.
വൃന്ദ, പത്തനംതിട്ട എസ് പി ആയിരുന്ന സുജിത് ദാസ് പി വി അൻവറുമായി നടത്തിയ ഒരു ഫോൺ സംഭാഷണം ഉണ്ടായിരുന്നു. അത് അൻവർ പുറത്തുവിടുകയും ആ ഫോൺ സംഭാഷണത്തിൽ എം ആർ അജിത് കുമാറിനെതിരെയും മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയെയും ഓഫീസിനെയും അടക്കം രൂക്ഷമായി വിമർശിക്കുകയും ചെയ്യുന്ന ഒരു ഓഡിയോ ക്ലിപ്പായിരുന്നു. അത്.